അമീറുൽ ഇസ്ലാം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് ഈ ശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട്, അതായത് വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട് അമീറുൽ ഇസ്ലാമിന്റെ മനോനില സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ സ്വഭാവം സംബന്ധിച്ചുമുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന മെഡിക്കൽ ബോർഡ് ഈ അമീറുൽ ഇസ്ലാമിനെ പരിശോധിക്കുകയും ആ റിപ്പോർട്ട് ഇപ്പോൾ സുപ്രീം കോടതിക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ടിലാണ് അമീറുൽ ഇസ്ലാമിന്റെ മനോനിലയ്ക്ക് കാര്യമായ കുഴപ്പങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അമീറുൽ ഇസ്ലാമിന് ചില പ്രത്യേകതകളുണ്ട്. അദ്ദേഹം 4ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. ഒറ്റയ്ക്ക് ജീവിക്കുവാനാണ് അദ്ദേഹത്തിന് താല്പര്യം. എന്നാൽ ഈ ആത്മഹത്യ സംബന്ധിച്ചുള്ള യാതൊരു ആലോചനകളും അദ്ദേഹത്തിന് ഇല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ജയിൽ സൂപ്രണ്ട് ഈ അമീറുൽ ഇസ്ലാമിന്റെ ഈ സ്വഭാവം സംബന്ധിച്ചുള്ള ഒരു പ്രത്യേക റിപ്പോർട്ടും സുപ്രീം കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് 2017 മുതൽ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് അമീറുൽ ഇസ്ലാം താമസിക്കുന്നത്, അന്നും പാർപ്പിച്ചിരിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിന് ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. പിന്നീട് നെയ്ത്ത് യൂണിറ്റിലേക്ക് മാറ്റി. നിലവിൽ അദ്ദേഹത്തിന് ഈ പച്ചക്കറി തോട്ടത്തിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. പ്രതിദിനം 127 രൂപയാണ് ഈ വേതനമായി അമീറുൽ ഇസ്ലാമിന് ലഭിക്കുന്നത്. അമീറുൽ ഇസ്ലാമിന് ഈ ജയിൽ കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ, അതായത് അദ്ദേഹത്തിന് ജയിലിൽ